ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 50 കേസുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തുവെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. 4 കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ റിപ്പോർട്ട് കോടതിയിൽ നൽകി. സാക്ഷികൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ നോഡൽ ഓഫീസർ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാത്തവർക്കും SITക്ക് പരാതി നൽകാം. പുതിയ പരാതികൾ നോഡൽ ഓഫീസർക്ക് മുന്നിൽ അടുത്ത മാസം 31 വരെ നൽകാമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്യാം ദേവരാജ് ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്യാം, നേരത്തെ 32 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ അത് 50ആക്കി ഉയർന്നിട്ടുണ്ടോ? 4 കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. അതിലാണ് ഇന്ന് സംസ്ഥാന സർക്കാർ SIT അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയത്, ഹൈക്കോടതി അറിയിച്ചത്. അതിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതുവരെ 50 കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നതാണ്. 50 നേരത്തെ അത് ആദ്യഘട്ടത്തിൽ അത് 26 കേസുകളാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ലഭിച്ച മൊഴികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. 13 കേസുകളുടെ കാര്യം പരിഗണനയിലാണ് എന്ന കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇന്ന് അതിന്റെ എണ്ണം, ആ കേസുകളുടെ എണ്ണം 50ആയി എന്നതാണ് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതി അറിയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന്, 4 കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി അന്തിമ അന്വേഷണ റിപ്പോർട്ട് അതത് കോടതികളിൽ നൽകിയിട്ടുണ്ട് എന്ന കാര്യവും കൂടി SIT വ്യക്തമാക്കുകയും ചെയ്തു. ഈ സാക്ഷികൾക്ക് ഭീഷണിയുണ്ട് എന്ന് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ മുന്നിൽ ഒരു ആരോപണം ഉയർന്നിരുന്നു. അക്കാര്യത്തിൽ ഒരു നോഡൽ ഓഫീസറെ നിയോഗിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. സാക്ഷികൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ നോഡൽ ഓഫീസർക്ക് തക്കതായ നടപടിയെടുക്കാമെന്ന കാര്യം ഹൈക്കോടതി ആ അധികാരം വിപുലപ്പെടുത്തിക്കൊണ്ട്, നോഡൽ ഓഫീസറുടെ അധികാരം വിപുലപ്പെടുത്തിക്കൊണ്ട് വ്യക്തമാക്കി. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാത്തവർക്കും നോഡൽ ഓഫീസർക്ക് പരാതി നൽകാം. ഈ നോഡൽ ഓഫീസറാണ് SITക്ക് ആ പരാതി കൈമാറുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത്. പുതിയ പരാതികൾ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകാത്ത ആളുകൾക്ക് ഈ നോഡൽ ഓഫീസർക്ക് മുന്നിൽ പരാതി നൽകാം. ആ പരാതി ജനുവരി 31 വരെ പ്രത്യേക വിൻഡോ വഴി നൽകാം എന്ന കാര്യവും കൂടി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതി നൽകിയവരെ അവർ ഉൾപ്പെട്ട സംഘടനകളിൽ നിന്ന് പുറത്താക്കുന്നു എന്നൊരു ആക്ഷേപം മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ അഭിഭാഷക സന്ധ്യ രാജു ഇന്ന് ഹൈക്കോടതി അറിയിച്ചു. അതും ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നു. അക്കാര്യത്തിൽ അങ്ങനെ പുറത്താക്കാൻ ഏതെങ്കിലും സംഘടന മൊഴി നൽകിയതിന്റെ പേരിൽ പുറത്താക്കാൻ വേണ്ടി ഏതെങ്കിലും സംഘടന നോട്ടീസ് നൽകിയാൽ ആ നോട്ടീസിനെ കോടതിയിൽ ചോദ്യം ചെയ്യാമെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്.